നമ്മളിപ്പോ നിൽക്കുന്നതേ നമ്മുടെ പായൽക്കുളങ്ങര ശ്രീദേവി ക്ഷേത്രം, കരൂർ, അതായത് നമ്മുടെ പുറക്കാട് പഞ്ചായത്തിൽ ഒന്നാം വാർഡിലാണ്. അവിടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയുടെ ഒരു TEA STALL കട, ചായക്കട. ചായക്കട എന്ന് പറഞ്ഞാൽ അതേക്കുറിച്ച് ഞാനിപ്പോ പറയാം. കടയ്ക്കൊരു പേരുണ്ട്, സുജാസ് TEA STALL, സുജ എന്നാ പേര്. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാ ദിവസവും ഒരു ചായ കുടിക്കാറ് എത്താറുണ്ട്. പലപ്പോഴും ക്ഷീണിച്ചും അവശനായി നമ്മുടെ സമരസമിതിയുടെ പന്തലിൽ, ഇതിന്റെ സമീപത്താണല്ലോ നമ്മുടെ ജനകീയ സമിതിയുടെ സമരപ്പന്തൽ, അവിടെ ഇരുന്ന് വളരെ അവശരായി എത്തുന്ന ക്ഷീണിക്കുന്ന നമ്മുടെ സമര പ്രവർത്തകർക്ക് വരെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായയാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. ഈ ചായയുടെ ശക്തി കൂടെ സമരത്തിലേക്ക് ലയിപ്പിച്ചാണ് സമരം എൺപതാം ദിവസത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ സുജയുടെ ഒരു ഇടപെടലും ചായയും നമ്മുടെ സമരത്തിന്റെ ശക്തിയുടെ പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പരമാർത്ഥം. പിന്നെ ഇവിടുത്തെ കടയെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ സുജയെ നോക്കിക്കേ, അത്യാവശ്യം കാണാനൊക്കെ കൊള്ളാവുന്ന ഒരു സഹോദരിയാണ്. അപ്പോൾ സുജ വളരെ സ്നേഹത്തോടൊരു പരിപ്പ് വട ചായയോടൊപ്പം സമ്മാനിച്ചിരിക്കുകയാണ്. സമ്മാനമല്ല, പൈസ തരണമല്ലോ അല്ലേ? അപ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് ഞാനിപ്പോ തന്നെ നോക്കുക, ഇതിൽ പരിപ്പ് വടകൾ പല രീതിയിൽ നിർമ്മിക്കാം. പക്ഷേ അതിലടങ്ങിയിരിക്കുന്ന പദ്ധതികൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയാതെ ചായയോടൊപ്പം നമ്മളത് കഴിക്കുന്നവരാണ്. പക്ഷെ നിർബന്ധമായും ഇതിൽ ഞാൻ കഴിച്ചപ്പോൾ തോന്നി, ഇതിൽ വെളുത്തുള്ളി അരച്ച് ചേർത്തിട്ടുണ്ട്.
ചേർത്തിട്ടുണ്ട്.
ചേർത്തിട്ടുണ്ട് ഉണ്ടോ?
ഉണ്ട്.
എന്തോ ഉള്ളിയാ? വെളുത്തുള്ളി.
വെളുത്തുള്ളി,
അതുകൂടാതെ ഇഞ്ചിയുണ്ട്, കറിവേപ്പില, അങ്ങനെ രുചിക്കൂട്ടാണല്ലേ എല്ലാം കൊണ്ടും ഒരു സമ്മിശ്രമായ, ചുമ്മാ കുറെ പരിപ്പ് മിക്സ് ചെയ്തെടുക്കുകയൊന്നും അല്ല ചെയ്യുന്നത് അല്ല.
ഇഞ്ചിയുണ്ട്, കറിവേപ്പിലയുണ്ട്. അല്ലല്ല,
അപ്പൊ അത്തരത്തിലാണ് സുജയുടെ സമീപനം കച്ചവടത്തോടുള്ള. സോഡാ നാരങ്ങ എന്താണ് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത്? സോഡാ നാരങ്ങയൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ഇഞ്ചി ഉണ്ടല്ലേ?
അതിനകത്ത് ഇഞ്ചിയും ഒക്കെ ഇടും. ഇഞ്ചി ഇടും. ഇഞ്ചി,
അപ്പൊ ഈ കാലത്ത് ഒരു സോഡാ നാരങ്ങ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കൊടുത്ത ആളുകളുടെ ക്ഷീണം മാറും. പിന്നെ തണ്ണിമത്ത ജ്യൂസ് ഉണ്ട്, അങ്ങനെ സർവത്ര ജ്യൂസുകളും നമ്മുടെ മോരുമെള്ളമുണ്ട്, എല്ലാം ഉണ്ട്.
തണ്ണിമത്തയുണ്ട്, മോരും വെള്ളമുണ്ട്, സോഡാ സർബത്തുണ്ട്.
കൊള്ളാം കൊള്ളാം. പിന്നെ ഉത്സവക്കൂടൊക്കെ വരുന്ന സമയത്ത് ആളുകളുടെ ക്ഷീണമൊക്കെ മാറ്റാൻ ഈ സുജ തയ്യാറെടുത്തിരിക്കുകയാണല്ലേ.
ക്ഷീണം മാറ്റാനായിട്ട് തയ്യാറെടുത്തിരിക്കുക.
പിന്നെ വേറെന്താ ഉള്ളത്? ദോശയുടെ പരിപാടികൾ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടല്ലേ?
ദോശയുടെ പരിപാടി അത് നോക്കാം. ഉത്സവ സമയത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ചെയ്യും.
അത് ചെയ്യണം. അപ്പൊ അതുകൂടെ ആകുമ്പോ ഇതിന്റെ കൂടെ ആ കാര്യങ്ങൾ കൂടെ നടക്കട്ടെ.
ഇതിന്റെ കൂടെ
പിന്നെ മറ്റ് മറ്റേ കൂൾ ഡ്രിങ്ക്സ് അങ്ങനെയുള്ള എല്ലാ സാമഗ്രികളും ഉണ്ട്.
ഉണ്ട്, പോകാം.
അത്യാവശ്യം പിടിച്ചു നിന്ന് പോകാം. പിന്നെ ആളുകൾ എങ്ങനെ, ആളുകളൊക്കെ പറ്റൊക്കെ വാങ്ങിച്ച് കുഴപ്പിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഇല്ല.
ഇല്ലല്ലേ, ആളുകളൊന്നും കുഴപ്പിക്കുന്നില്ല.
ആദ്യമൊക്കെ ഭയങ്കര ഇതാ.
പറ്റുകാര് ഈ ഈ പറ്റ് കണ്ടുപിടിച്ച സ്ഥലമാണ് ഞങ്ങളുടെ സ്ഥലം.
പിന്നെ നമ്മള് പറഞ്ഞ് പറ്റത്തില്ല.
അതായത് നമ്മുടെ പായൽക്കുളങ്ങരയിലാണ് പറ്റ് കണ്ടുപിടിച്ചത്. അതാണ് പ എന്ന് വന്നത്.
പാ എന്ന്
വെറുതെ പറഞ്ഞ. എന്താ പേരെന്താ?
എൻ്റെ പേര് ഗിരീഷ്.
ഏ ഗിരീഷ്.
ഗിരീഷ്.
കൊള്ളാം, അടിപൊളി പേരാ. പിന്നെ നമ്മുടെ അമ്പലത്തിലെ പെയിന്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വൈകുന്നേരം ചായ കുടിക്കുകയാണ്.
അതെ അതെ അതെ. അടിപൊളി
സുജ പിന്നെ നിങ്ങളുടെ സ്വന്തം ആളാണല്ലോ അല്ലേ? ചായയെക്കുറിച്ച് വല്ലതും എന്ത് പറയാനല്ലേ, അടിപൊളി എന്നായിരിക്കും അല്ലേ?
അടിപൊളി, അടി നല്ല
നല്ല ചായ. ഇത് കഴിയുമ്പോൾ ഒരു ഇച്ചിരി പവർഫുൾ ആയിരിക്കും, പെയിന്റ് ബ്രഷ് പറക്കും അല്ലേ?
എനർജി ഉണ്ട്.
ശരി. അപ്പൊ നമ്മളെ ഓനക്കൂട്ടൻ നമ്മളെ സ്വന്തം ആൾ, ആർട്ടിസ്റ്റ്.
നല്ല ചായയായിരുന്നു, നല്ല സഹകരണമാണ്.
കണ്ട
വന്ന ഉടനെ നമ്മളെ കൂടുതൽ ഇരുത്തി ബുദ്ധിമുട്ടിക്കാതെ പെട്ടെന്ന് തന്നെ ആ സ്നേഹത്തോടെ വരുന്ന ചായ കുടിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് അതെ നമുക്ക് ഒരു എനർജി
ആ സ്നേഹം. അതെ അതെ, ഒരു ഗാർഹിക അനുഭവം, ഒരു വീടിന്റെ അന്തരീക്ഷമാണ്. അതാണ് പറഞ്ഞത്.
പൈസ ഇല്ലെങ്കിലും കടം മേടിക്കാം.
കടം ഉണ്ട്.
കടമുണ്ട്, അല്ല ഒരു ചെറിയ ബുക്ക് ഇവിടെ ഇരിപ്പുണ്ടേ, പ്രശ്നമൊന്നുമില്ല. കറക്റ്റായിട്ട് നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അതും പ്രയോജനമാവും.
ഇന്നിപ്പോ നമ്മുടെ മുതലാളി ഉണ്ട് ഇവിടെ, പൈസ കൊടുക്കാൻ.
പരിപ്പോടെ പാത്രത്തിൽ തിന്നുന്നു കണ്ടോ, പരിപ്പോടെ പാത്രത്തിൽ കഴിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു അതിന്റെ ഒരു ക്വാളിറ്റിയാണ് മനസ്സിലായത്. നമ്മൾ അപ്പവും കടലക്കറിയും കഴിക്കുന്ന പോലെയാണ് പരിപ്പോട കഴിക്കുന്നത്. എന്താ പരിപ്പോട. അപ്പോൾ ശ്രീദേവി മെമ്പറെ, ഈ പായൽക്കുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ അടുത്ത് ദേവിയുടെ പേരാണ് ഇട്ടിരിക്കുന്നത്, ശ്രീദേവി.
എന്തോ
രണ്ട് ദേവിമാർ ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ എന്താണ് എന്താണ് പുതിയ ദേവിക്ക് പറയാനുള്ളത് നമ്മുടെ ചായയെക്കുറിച്ചും സുജയുടെ കടയെക്കുറിച്ചും?
ആ നല്ല
ഉം
നല്ല ചായ ഇവിടെ കൊടുക്കുന്ന.
ആ
മറ്റ് ചായക്കൊരു കടി കൊടുക്കുമല്ലോ എല്ലായിടും എന്തായാലും.
അത് കൊടുക്കും.
ആ കടി എന്ന് പറയുമ്പോഴത്തേക്ക് സ്വന്തമായിട്ട് ഇവിടെ ചെയ്യുന്ന പഴംപൊരി, പിന്നെ അതുപോലെ തന്നെ ബ്രെഡ് വറുത്തത്, അതൊക്കെ സുജിയുടെ സ്വന്തം കൈപ്പടയാണ്.
ഓ, ബ്രെഡും.
ബ്രെഡും ഈ പിന്നെ പഴംപൊരിയൊക്കെ വളരെ നല്ല ഭക്ഷണം.
ഓഹോ,
ഒരു ചായ കുടിച്ചാൽ ഒരു കടി വേണം, പക്ഷെ അത് എണ്ണ കുറച്ച് ഇപ്പോഴത്തെ നമ്മുടെ ഈ രോഗം, അതായത് പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന എണ്ണ കുറച്ച ഭക്ഷണങ്ങൾ, നല്ല എണ്ണ, അത് തന്നെയല്ല ഹെൽത്തി ആയിട്ടുള്ള, അതായത് എണ്ണ ചേർക്കാത്ത എണ്ണ എടുക്കുന്നുണ്ട്, പക്ഷേ സാധാരണയുള്ള കട ചെയ്യുന്നത് പോലെ ഒരുപാട് പ്രാവശ്യം അതിനകത്തിട്ട് വറുത്ത് കോരുന്നില്ല.
ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള. ആ ഓ,
മനസ്സിലായ? ആ പല പ്രാവശ്യം വറുത്ത് കോരുന്ന എണ്ണയല്ലത്. പക്ഷെ ഒരു പ്രാവശ്യം എടുത്താൽ തീർച്ചയായിട്ടും അത് മാറ്റിയിട്ട് പുതിയ എണ്ണയിൽ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ ഈ പ്രദേശവാസികളായ ഒരുപാട് പേര് വൈകുന്നേരങ്ങളിലും രാവിലെ ഇവിടെ വന്ന് ഒരു ചായയും ഒരു കടിയും കഴിക്കാതെ പോകാറില്ല.
ഇവിടെ പോകാറില്ല
അതുപോലെ തന്നെ ഇപ്പോൾ ചൂട് കാലാവസ്ഥയല്ലേ, നല്ല ഒന്നാം തരം സർബത്ത്.
പക്ഷെ ഇപ്പൊ തന്നെ ഇവിടെ ഇരിക്കുന്നവര് ഈ ക്ഷേത്രത്തിലെ കുളത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്, തൊഴിലാളികളാണ്.
തൊഴിലാളികൾ.
അതിന്റെ പിന്നിൽ സർപ്പത്താന്മാരെ ഇരുത്തുന്ന ആ നടയും പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരിവിടെ ചായ കുടിക്കുവാനായിട്ട് വന്നതാണ്. ഇവരെ പോലെ തന്നെ ഒട്ടനവധി തൊഴിലാളികൾക്ക് ഈ പ്രവർത്തന അവരിങ്ങനെ ക്ഷീണിതരായിട്ട് വരുമ്പോൾ ഇവിടുന്ന് ഒരു ചായയും ഒരു ലഘു കടിയൊക്കെ കിട്ടുന്നത് അവർക്ക് ആ ക്ഷീണം മാറ്റി ഉത്തേ ഉത്തേജനത്തോടു കൂടി വീണ്ടും ആ വർക്കിലേക്ക് കടന്നു ചെല്ലാനായിട്ട് പ്രാപ്തമാകും.
ഒരു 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 എക്സ്ട്രാ ഒരു എക്സ്ട്രാ എനർജി. അപ്പൊ നമ്മുടെ സുജ നമ്മുടെ വർത്താനങ്ങൾക്കിടയിലും പതിവ് തിരക്കുകളിലേക്ക് കടക്കുകയാണ്. ചായ കുടിക്കാനുള്ള ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പരിപ്പുവട ചായ, പഴംപൊരി, അങ്ങനെ ഇനി നമ്മളെ സുജ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് കച്ചവടം പോകുന്നത്. ഇനി കുറച്ച് സമയത്തേക്ക് ഇനി ഏ, ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ക്ഷേത്രത്തിന്റെ അനുബന്ധിച്ച് പെയിന്റിങ് തൊഴിലാളികൾ അവരെല്ലാവരും ചായയും മറ്റുമൊക്കെ കഴിക്കാൻ, വെള്ളമൊക്കെ കുടിക്കാൻ എത്തുന്ന സമയമാണ്. അപ്പോൾ സുജയ്ക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു വെള്ളം കുടിക്കണം എന്നുള്ള തോന്നലുകൾ സുജയുടെ കടയിലെത്തി കടയിലേക്ക് എത്തിക്കട്ടെ. അതിലൂടെ ആ സഹോദരിക്ക് അതൊരു ജീവിതമാർഗമായി ഭവിക്കട്ടെ.